രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
മിസ്റ്റർ ആൻഡ് മിസിസ് കേരള ശരീര സൗന്ദര്യ മത്സരം 2, 3 തീയതികളിൽ തിരൂരിൽ. World Fitness Federation Miss and Mister Kerala ശരീര സൗന്ദര്യ മത്സരവും ജില്ലാതല മത്സരവും മാർച്ച് 2, 3 തീയതികളിൽ tirur വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ നടക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച വൈകുന്നേരം 4:30-ന് ജില്ലാതല മത്സരം നടക്കും. ഞായറാഴ്ച സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിക്കും. tirur MLA Kurukkoli Moideen അധ്യക്ഷത വഹിക്കും. WFF ദേശീയ പ്രസിഡന്റ് ധീരജ് മോഹൻദാസ് ആസാം വിശിഷ്ടാതിഥിയാവും. ദേശീയ സീനിയർ വൈസ് പ്രസിഡന്റ് MV Pramod, ജില്ലാ പ്രസിഡന്റ് KN Muthukoya Thangal എന്നിവർ പങ്കെടുക്കും. 10 മത്സര ഇനങ്ങളിലായി വിവിധ ജില്ലകളിൽ നിന്നും 300-ൽ പരം മത്സരാർത്ഥികൾ പങ്കെടുക്കും. കേരളത്തിലാദ്യമായി ഭിന്നശേഷി വിഭാഗത്തിന് വീൽ ചെയർ ചാമ്പ്യൻഷിപ്പ്, വനിതാ ഗ്ലാമർ ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങളും നടക്കും.
ആ വേൾഡ് ഫിറ്റ്നസ് ഫെഡറേഷൻ്റെ ഈ വർഷത്തെ മിസ് ആൻഡ് മിസ്റ്റർ കേരള സംസ്ഥാനതല മത്സരവും malappuram ജില്ലാതലത്തിലുള്ള മത്സരവും ഈ വരുന്ന 2, 3 തീയതികളിലായി ശനി ഞായർ ദിവസങ്ങളിൽ tirur ടൗൺ ഹാളിൽ നടക്കുകയാണ്. കഴിഞ്ഞ 8 വർഷത്തിന് ശേഷം tirur സംസ്ഥാനതല മത്സരത്തിന് ആതിഥേയം വഹിക്കുന്നത്. 2-ാം തീയതി വൈകുന്നേരം 4:30-ന് ജില്ലാതല സൗന്ദര്യ മത്സരം ടൗൺ ഹാളിൽ നടക്കും, ആരംഭിക്കും, രാത്രിയും തുടരും. 3-ാം തീയതി ഞായറാഴ്ച രാവിലെ 11 മണിയോടുകൂടി നമ്മുടെ സംസ്ഥാനതല മത്സരങ്ങൾ ആരംഭിക്കും. ആ മത്സരത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഭിന്നശേഷിക്കാരായുള്ള ആളുകൾക്ക് കേരളത്തിൽ ആദ്യമായി വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് അവരുടെ ശരീര സൗന്ദര്യ ഫിറ്റ്നസ് മത്സരത്തിനുള്ള അവസരമൊരുക്കുന്ന ഒരു മത്സരം കൂടിയാണ് സംസ്ഥാന തലത്തിൽ. അതുപോലെ തന്നെ വനിതകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗ്ലാമർ തലത്തിലുള്ള മത്സരവും സംസ്ഥാന തലത്തിൽ അന്ന് നടക്കും. അന്ന് വൈകുന്നേരമാണ് നമ്മളുടെ ബഹുമാനപ്പെട്ട സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഈ മത്സരങ്ങളുടെ ഉദ്ഘാടനം ടൗൺ ഹാളിൽ നിർവഹിക്കുക. തിരൂരിൻ്റെ ഏറ്റവും ജനകീയനായ MLA Kurukkoli Moideen Sahib ആ വേദിയിൽ അധ്യക്ഷത വഹിക്കും. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നാഷണൽ ലീഡേഴ്സ്, സാർക്കിൻ്റെ പ്രസിഡൻറ്റ്, നാഷണൽ നേതാക്കന്മാർ, സംസ്ഥാന നേതാക്കന്മാരൊക്കെ തന്നെ WFFുമായി ബന്ധപ്പെട്ട ആളുകളെല്ലാം തന്നെ ആ വേദിയിൽ പങ്കെടുക്കും.
മാർച്ച് 2-ന് മത്സരാർത്ഥികളുടെ ശരീരഭാര നിർണയം രാവിലെ 9 മണിക്ക് ടൗൺ ഹാളിൽ ആരംഭിക്കും. വൈകുന്നേരം 4:30-ന് ജില്ലാതല ശരീര സൗന്ദര്യ മത്സരം ആരംഭിക്കും. മാർച്ച് 3-ന് രാവിലെ 11:30-ന് സംസ്ഥാനതല മത്സരങ്ങൾ ആരംഭിക്കും. പത്രസമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി അബ്ദുൾ മുനീർ ചിറക്കൽ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ സാദിഖ് അലി, സംസ്ഥാന യോഗ മീഡിയ ഡയറക്ടർ പി.എസ്. സഹദേവൻ, ജില്ലാ വൈസ് ചെയർമാൻ നൌഷാദ് പരന്നേക്കാട്, ജില്ലാ working president Abu Thahir, treasurer C P. Siju എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.